17-ാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്ന നടിയാണ് മഞ്ജു വാര്യർ. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ നായികാ കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായി. അതിനുശേഷം ഏകദേശം 20ഓളം മലയാള സിനിമയിൽ 3 വർഷത്തെ കാലയളവിൽ വ്യത്യസ്തമായ ഒട്ടേറെ നായികാ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സംസ്ഥാന ചലച്ചിത്ര അവാർഡും സ്വന്തമാക്കി. ഇപ്പോഴിതാ നടൻ ബൈജുവിനെ കുറിച്ച് മഞ്ജു വാര്യർ ഇതാ ഇങ്ങനെ പറയുന്നു. എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ ഓർമ്മയില്ല. പക്ഷേ ഇന്ന് ഒരു ആവശ്യം വന്നാലും ഇല്ലെങ്കിലും വെറുതെ വിളിച്ച് സംസാരിക്കുവാൻ തോന്നുന്ന ഒരാളാണ് ബൈജുവെന്ന് മഞ്ജു വാര്യർ പറയുന്നു. സിനിമയ്ക്കും അപ്പുറമാണ് ആ ബന്ധമെന്നും സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധം മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. അമൃത ടിവിയിലെ ഒരു പ്രോഗ്രാമിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. ബൈജുവിന്റെ എടുത്തടിച്ചുള്ള സംസാര ശൈലി ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.